അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൈവവൈവിധ്യം മാനവവംശത്തിനെന്നു മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കരയിലും കടലിലുമുള്ള ജൈവവൈവിധ്യം നഷ്ടപ്പെടാതെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന സന്ദേശം വിളിച്ചോതിയാണ് മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരം ഡിസംബറിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ഐക്യരാഷ്ട്രസഭ നടത്തിയ സമ്മേളനത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് കൂടുതൽ പ്രസക്തി നൽകി. തുടർന്ന് രണ്ടായിരം ഡിസംബർ ഇരുപത്തിയൊൻപതിന് ആദ്യമായി ജൈവ വൈവിധ്യ ദിനം ആചരിക്കുകയും ഔദ്യോഗിക ജൈവ വൈവിധ്യ ദിനമായി മെയ് ഇരുപത്തിരണ്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ ജൈവവൈവിധ്യത്തിനെ അടിസ്ഥാനമാക്കിയാണ്. മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും കൂടി പ്രകൃതി വിഭവങ്ങൾ അവകാശപ്പെട്ടതാണെന്ന് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. ജീവിവർഗത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന സവിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ഈ തിരിച്ചറിവോടെ പെരുമാറിയാൽ മാത്രമേ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ഇവിടെ നിലനിൽക്കാനാകൂ. ഇന്ന് വികസനത്തിൻ്റെയോ പുരോഗതിയുടെയോ മറവിൽ മനുഷ്യനിർമ്മിത പ്രവർത്തനങ്ങൾ ജൈവവൈവിധ്യത്തെ നശിപ്പിക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്കപ്പുറം ലോകത്തിലെ ഇരുപത്തി അഞ്ച് ശതമാനം സസ്യങ്ങളും ഇല്ലാതാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം ഭൂമിയിലെ സകല ചരാചരങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് ഈ ദിവസം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ രാജ്യത്തെ ജൈവവൈവിധ്യം പരിപാലിക്കുന്നതിനായി ഇന്ത്യൻ പാർലമെൻറ്റ് രണ്ടായിരത്തി രണ്ടിൽ പാസാക്കിയതാണ് ജൈവവൈവിധ്യ നിയമം. ഇന്ത്യയുടെ പരമ്പരാഗതമായ ജൈവ വിഭവങ്ങളും വിജ്ഞാനവും പരിപാലിക്കുക എന്നതാണ് ഈ നിയമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ജൈവവൈവിധ്യം ജീവനാണ്, ജൈവവൈവിധ്യം തന്നെയാണ് ഭാവി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജൈവവൈവിധ്യ വർഷം ആചരിക്കുന്നത്. ഈ വൈവിധ്യം സംരക്ഷിക്കാൻ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും പരിശ്രമം ഉണ്ടാകണം. പാരിസ്ഥിതിക സന്തുലിത സന്തുലിതത്വം നിലനിർത്തി ഭൂമിയുടെ ഭാവി ശോഭനമാക്കാൻ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന പരിപാടികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ആഗോള സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കണം. നമുക്ക് ആരോഗ്യവും സമ്പത്തും ഭക്ഷണവും ഇന്ധനവും ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആശ്രയമായതെല്ലാം തരുന്ന ജീവശൃംഖലയും സംവിധാനവും നിലനിർത്താൻ ജൈവവൈവിധ്യം സംരക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നല്ലൊരു നാളേക്കായി നമുക്കെല്ലാവർക്കും ഒന്നിച്ചു കൈകോർക്കാം.